ഇട്ട് ലേശം വെളിച്ചെണ്ണ, കുറച്ച് മതി, ഡ്രൈ റോസ്റ്റാണ്. അതിലേക്ക് രണ്ട് വറ്റൽ മുളക്, കുറച്ച് എരിവിനാവശ്യമുള്ള കുരുമുളക്, കുരുമുളകിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ജീരകം, ഒരു ടീസ്പൂണോളം ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പതുക്കെ ചൂടാക്കിയെടുക്കാം. പല വിധത്തിലും ഇതുണ്ടാക്കാറുണ്ട്. ഇത് വളരെ എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് നന്നായിട്ട് പൊട്ടി വരും. കുരുമുളക് നന്നായിട്ട് പൊട്ടി പൊട്ടി വരും. പൊട്ടുന്നുണ്ടോ? ഇത് മതി. ഇതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. കഷ്ണത്തിൻ്റെ അനുസരിച്ച് തേങ്ങ അരപ്പിന് കുറച്ച് മതി. തേങ്ങ വറുത്തെടുക്കണമെന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങോട്ട് അരച്ചെടുത്താൽ മതി. നന്നായിട്ട് അരക്കണം. അതാ ഞാനിപ്പോൾ ഇത്ര വറുക്കുന്നൊന്നുമില്ല, ഇതേ ഉള്ളൂ, സെയിം ഇത്രയും മാത്രം. ഇത് നന്നായിട്ട് നമുക്ക് അരച്ച് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് കടല, ചേന, എല്ലാ കഷ്ണവും ഇടാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള എല്ലാ കഷ്ണങ്ങളും ഇടാം. പടവലങ്ങ, വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ, എന്ത് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളതാണ് ഈ കാണിക്കുന്നത്. ക്യാരറ്റ് ഏകദേശം ഒരേ അളവിൽ മുറിച്ചെടുത്തോളുക. പിന്നെ ഇതാ കുമ്പളങ്ങ ഞാനെല്ലാം തന്നെ ഇടുന്നുണ്ട്. ബാക്കി വരുന്ന കഷ്ണങ്ങളാണ് സാധാരണ മുറിച്ച് കഴിഞ്ഞിട്ട് കഷ്ണങ്ങൾ വരുമ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടത് മാത്രം. കായ് ഇത്രയും കൂടെ ഇട്ട് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം, വെള്ളക്കടലയാണെങ്കിൽ പെട്ടെന്ന് വേവും. മറ്റേ കടലയാണെങ്കിൽ നമ്മൾ പുറത്ത് വേവിച്ചെടുത്തിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കണം. കാര്യം നമ്മൾ ഇതിനകത്ത് കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് ഫ്ലേവർ വരേണ്ടത്. എങ്കിലും ലേശം മുളക് പൊടി ചേർക്കണം. ഈ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയാണ് ചേർക്കേണ്ടത്. കുറച്ച് മഞ്ഞളും ആവശ്യത്തിന് ഉപ്പ്. പിന്നെ അതിനകത്തുള്ള സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം, ചെറിയ കഷ്ണം കായമാണിതാ. നോക്കൂ, ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. കറിവേപ്പില, ഒരു കുറച്ച് ശർക്കര, ശർക്കര കുറച്ച് ചേർക്കാം. അതാ ഞാൻ ഉരുക്കി വെച്ച ശർക്കര ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടെ ഇട്ട് കഷ്ണം നന്നായിട്ട് വേവിക്കാം.
കുറച്ച് വെള്ളം വറ്റാനുണ്ട്. കടലയൊക്കെ വെന്തിട്ടുണ്ടാവും. ഉണ്ടാവും. ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തിടാനുള്ളത് റെഡിയാക്കാം. കുറച്ച് കടുക്, ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർക്കാം. രണ്ട് ഉണക്കമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഉഴുന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം കൂടെ ചേർക്കാം കേട്ടോ. ജീരകം ഇതിനകത്ത് ശരിക്കും വേണം. പിന്നെ തേങ്ങ നാളികേരം നമുക്ക് വറുത്തിടാനുണ്ട്. നല്ല ചോക്കെ വറുക്കണം. രണ്ട് കറിവേപ്പില കൂടെ ഇടാം. അപ്പോൾ കഷ്ണം വെള്ളം വറ്റുമ്പോഴത്തേക്കും നമുക്കിവിടെ ഇത് റെഡിയാക്കാം. അപ്പം നമ്മൾ കഷ്ണം വറ്റിയിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർക്കാറായി. ഇനി നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് കാണിക്കാം. എല്ലാം വറ്റിതാ നോക്കൂ, നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. സമയത്ത് നമ്മുടെ അരപ്പ് അരച്ച് വെച്ചല്ലോ, തേങ്ങയും ജീരകം. ഇത് പൊടിച്ച് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. നമുക്ക് തേങ്ങ അരച്ച് ചേർത്താൽ ഈ പച്ചക്ക് തേങ്ങ അരച്ചാൽ മതി, വറുത്തരക്കണമെന്നൊന്നുമില്ല. ഇളക്കട്ടെ നന്നായിട്ട്. ഈ സമയത്തെ ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇടാം, കൂടുതലുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കൂടുതലുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. പാകത്തിന് ഇട്ട ശേഷം ഉപ്പ് എപ്പോഴും നോക്കാവുള്ളൂ. അപ്പോൾ ആ കുരുമുളകിൻ്റെ ഫ്ലേവറും ജീരകത്തിൻ്റെയും ഒക്കെ ആ വറുത്ത ഫ്ലേവറും ഒന്ന് ഇതിനകത്തേക്ക് പിടിച്ചു വരണം കഷ്ണത്തിലേക്ക്. ലേശം ലൂസാക്കിയിട്ടും വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ഡ്രൈ ആക്കി എടുക്കണേ. നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച നാളികേരം ചേർക്കാം. പരിപാടി എളുപ്പം കഴിയും. ചിലർ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കണ്ട, അത് എളുപ്പമാണ്. നിങ്ങൾക്ക് എളുപ്പമുള്ള സ്റ്റൈലിൽ അങ്ങോട്ട് ചെയ്യാമെന്ന് മാത്രം. ഈ കുരുമുളകും ഇതൊക്കെ വറുത്തിടുമ്പോൾ വെച്ചാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പച്ചക്കിടുന്നത് വേറെ, വറുത്തിടുമ്പോൾ വേറെ രുചിയാണ്. അതുകൊണ്ടാണ്. പിന്നെ മസാലകൾ ചേർക്കുന്നവരുണ്ട്, അതൊരിഷ്ടമുള്ളവർക്ക് മസാല ചേർക്കാം. ഈ കൂടെ ഗരം മസാല തേങ്ങ അരയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ വറുത്തിടുമ്പോഴോ ഒക്കെ ആണെങ്കിൽ ചേർക്കാം. അപ്പോൾ ദാ നമ്മുടെ ഒരു പെർഫെക്റ്റ് കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. നമുക്ക് ഇന്ന് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളെങ്കിൽ ഞാൻ ഇപ്പം തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ അല്ലേ? ഉത്രാടത്തിൻ്റെ അന്ന് ഉണ്ടാക്കി കഴിച്ചോട്ടെ, അല്ലെങ്കിൽ നാളെ തിരുവോണത്തിനാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി പോണം കഴിഞ്ഞിട്ട് വീഡിയോകൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാകാശംസകൾ നേരുന്നു. ഓക്കെ.